ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മിനി വ്ളോഗായിട്ടാണ് ഗായ്സ് വന്നിട്ടുള്ളത്. മിനി വ്ളോഗല്ല, മിനി വ്ളോഗല്ല കേട്ടോ, അത് അറിയാതെ പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉച്ച മുതൽ വൈകുന്നേരമുള്ള വീഡിയോ. വൈകുന്നേരം രാത്രിയൊക്കെ ആവും, വൈകുന്നേരം വരെയുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെയാണ് കേട്ടോ, ഷോറൂമിൽ. ഇപ്പം നമുക്ക്
ഗായ്സ്, അപ്പോൾ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റ് എടുത്തി. അപ്പോൾ അത് ഇന്ന് നമുക്ക് ചോറുണ്ട്, പിന്നെ അതേ മീൻ വറുത്തതുണ്ട് കേട്ടോ. മത്തി അങ്ങനെ എന്താണ്, മീൻ വറുത്തതുണ്ട്. പിന്നെ നമ്മളെ പയറുണ്ട്, പിന്നെ മീൻ വറുത്തത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മളെ തേങ്ങ അരച്ച നമ്മളെ മുരിങ്ങക്ക കറി ഉണ്ട് കേട്ടോ, മുരിങ്ങക്ക കറി. അപ്പോൾ ഇനി നിസ്കരിച്ചിട്ടില്ല, വേഗം പോയി നിസ്കരിക്കണം. അപ്പോൾ നമ്മൾ ഒന്നെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അല്ല, സോറി, ഒന്നെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഒന്നെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ നിസ്കരിക്കാൻ പോട്ടെ. അപ്പോൾ നമ്മൾ നിസ്കരിക്കണം, കാണാം. അപ്പോൾ നമ്മൾ എന്താണ് ഓഫീസ് റൂമിലാണ് കേട്ടോ നമ്മൾ നിസ്കാരം. അപ്പോൾ നമ്മൾ മുസല്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കാണാം.
സ്കൂള് എല്ലാം കഴിഞ്ഞു, നിസ്കരിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മടക്കി വെക്കണം കണ്ടോ, കുറേ ഉണ്ട് മടക്കി വെക്കാൻ. അപ്പം ഇനി അതൊക്കെ മടക്കി വെക്കട്ടെ. അപ്പം ഗൈസ്, ഇതൊക്കെ ഇനി ഒന്ന് മടക്കി വെക്കണം.
ഗൈസ്, തോനെ മടക്കി വെക്കാറുണ്ടായിരുന്നു കേട്ടോ. എന്താണ് എൻ്റെ ഉമ്മാൻ്റെ എൻ്റെ ഷാളും പിന്നെ കുപ്പായവും പാൻറ്റും ഒക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. തോനെ അങ്ങനെ മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യത്തിനൊക്കെ നല്ല മടക്കി വെക്കാണ്ട്. അപ്പം അതൊക്കെ വേഗം ഒന്ന് മടക്കി വെച്ച് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം മടക്കി വെച്ചിട്ട്. അപ്പോൾ എന്താണ് ഉമ്മമ്മ കേട്ടോ, ഉമ്മമ്മൻ്റെ മുഖം കാണിക്കണേ ഞാൻ. അപ്പോൾ നമ്മൾ ഉമ്മമ്മയാണ് പോയത്. അപ്പോൾ എന്താണ് എന്തൊക്കെയോ എന്താ മോട്ടർ എന്താ നിർത്താനും വേണ്ടിയിട്ട് ഓടി പയ്യാണ്. അപ്പോൾ നമ്മളിദ്ദേഹമൊക്കെ മടക്കി വെച്ചിട്ട്
എന്തായാലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ നേരത്തെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്നിട്ടുണ്ട്. ഞാൻ ചോറിട്ടു. ഇനി നമുക്ക് പയറിടാം. പയർ ഇഷ്ടമാണ്, കുഴപ്പമില്ല. നമ്മൾ പയർ പറഞ്ഞാൽ മൊത്തം എടുത്തോന്നാണ്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പയറെടുത്തു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന മുരിങ്ങക്ക കറി, തേങ്ങ കറിയൊക്കെ കൂട്ടാൻ നല്ല രസമല്ലേ. മുരിങ്ങക്ക കറി എടുത്തിട്ടുണ്ട്. ചോറ് കുറച്ച് തിന്നുള്ളൂ, പക്ഷെ കൂട്ടാനൊക്കെ തോനെ തോന്നും. പിന്നെ പപ്പടം എടുത്തു. ഇതാണ് ഇന്ന് ഞങ്ങൾ ഫുഡ്. അപ്പോൾ ഞാൻ ഇനി കഴിക്കട്ടെ കേട്ടോ, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗായ്സ്, എന്താ പറയുക, അപ്പോൾ നമ്മൾ വൈകുന്നേരമായിട്ടുണ്ട്. ഇപ്പോൾ സമയം 5:52 ആയി, 6 മണി ആയിട്ടോ. 6 മണി. നമ്മൾ എന്താണ് ചായ കുടിക്കണ വീഡിയോ ഒന്നും എടുക്കണില്ല. ഏകദേശം എന്താണ് കൈ വേദന ആവൽ തുടങ്ങി കേട്ടോ. എന്താ പെട്ടെന്നൊരു കൈ വേദന. ക്യാമറ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.